ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നാലാം ക്ലാസ്സുകാരൻ ദൈവിക്കിന്റെ ജീവൻ രക്ഷിക്കാൻ എല്ലാവരും ജാതിമത ഭേദമന്യേ ഒരുമിക്കണമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ. എല്ലാ തിരക്കുകളും മറ്റ് പ്രവൃത്തികളും മാറ്റിവെച്ച് പന്ന്യന്നൂർ ഒന്നടങ്കം കൈകോർത്താൽ 1 കോടി 50 ലക്ഷം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനാകുമെന്നും സ്പീക്കർ പറഞ്ഞു. ദൈവിക ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗം പന്ന്യന്നൂർ അരയാക്കൂൽ യുപി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. പന്ന്യന്നൂർ ശ്രീനിവാസിൽ ഷിജിത്തിന്റെയും രമ്യയുടെയും മകൻ ദൈവിക്കാണ് അഡ്രിനാൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് എംവിആർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. പന്ന്യന്നൂർ ഗവൺമെന്റ് എൽപി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദൈവിക്. 1 കോടി 50 ലക്ഷം രൂപ ദൈവിക്കിന്റെ പാവപ്പെട്ട കുടുംബത്തിന് ചിന്തിക്കാൻ പോലും ആവാത്ത തുകയാണ്. ഇതോടെയാണ് നാട്ടുകാർ ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണത്തിനായി പന്ന്യന്നൂർ അരയാക്കൂൽ യുപി സ്കൂളിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. ക്രൗഡ് ഫണ്ടിംഗ് സാധ്യമാണെന്ന് പലതവണ തെളിയിച്ച സ്ഥലമാണ് പന്ന്യന്നൂരെന്നും ദൈവിക്കിന്റെ ജീവനായി എല്ലാ തിരക്കുകളും പ്രവർത്തനങ്ങളും മാറ്റിവെച്ച് എല്ലാവരും രംഗത്തിറങ്ങണമെന്നും സ്പീക്കർ അഭ്യർത്ഥിച്ചു.
ഇതൊരു ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ പണം കണ്ടെത്തണം എന്നാണ് ഇതിന്റെ സംഘാടകർ ആഗ്രഹിക്കുന്നത്. ഒരു സാധാരണ കുടുംബത്തിലല്ല, മറിച്ച് സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് പോലും താങ്ങാവുന്നതിലും അധികമാണ് ഇതിന്റെ മെഡിസിൻ എക്സ്പെൻസ് വരുന്നത്, മെഡിക്കൽ ട്രീറ്റ്മെന്റ് ആവശ്യമായ എക്സ്പെൻസ് വരുന്നത്. ആ എക്സ്പെൻസ് കണ്ടെത്താൻ വേണ്ടി ഒരു ജനകീയ കമ്മിറ്റി. ഇത് നാളെ നമുക്കാർക്കും വന്നേക്കാം, നമ്മുടെ വീട്ടിൽ വന്നേക്കാം. പ്രത്യേകിച്ച് ക്യാൻസർ രോഗം പോലുള്ളൊരു മാരക രോഗം വന്നാൽ ആ മാരക രോഗത്തിന്റെ ട്രീറ്റ്മെന്റ് സാധാരണക്കാരന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അപ്പോഴാണ് ഒരു സാധാരണ കുടുംബത്തിൽ പെട്ടവർക്ക്, സമ്പന്നർക്ക് പോലും താങ്ങാനാവുന്നില്ല. പക്ഷേ ഇതൊരു സാധാരണ കുടുംബത്തിൽ പിറന്നൊരു കുട്ടിക്ക് വരുമ്പം ആ കുടുംബം നിസ്സഹായാവസ്ഥയിലാണ്. അത്തരമൊരു നിസ്സഹായാവസ്ഥയിൽ നിന്നാണ് അവരെ സഹായിക്കാൻ ജനകീയമായൊരു സംവിധാനം വരണം എന്നിവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അശോകൻ അധ്യക്ഷനായി. മുൻ MLA doctor V Ramendran, Panoor block panchayat president A Shailaja, Panniyannur panchayat vice president K P. Rama, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V Surendran, K K. Balan, N P. Rajan, Santhosh Odakkath, Nasar Paramal, V M. Babu, Panniyannur government LP school പ്രധാനാധ്യാപകൻ പ്രദീപൻ, B Baiju, P T K. Preman എന്നിവർ സംബന്ധിച്ചു. സഹായനിധിയിലേക്കുള്ള ആദ്യ ഗഡു 25,000 രൂപ പൂക്കോത്തെ മത്സ്യവ്യാപാരി നിത്യനിൽ നിന്നും സ്പീക്കർ ഏറ്റുവാങ്ങി. സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ, എംപി ഷാഫി പറമ്പിൽ, എംഎൽഎമാരായ കെ.പി. മോഹനൻ, രമേശ് പറമ്പത്ത് എന്നിവരടക്കം 19 പേർ രക്ഷാധികാരികളായും പി.ടി.കെ. പ്രേമൻ ചെയർമാനും ബൈജു ഭാസ്കർ ജനറൽ കൺവീനറുമായും സനൽ പറമ്പത്ത് ഖജാൻജിയുമായും 81 അംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ചികിത്സയ്ക്കായി പണം കണ്ടെത്താൻ കാനറ ബാങ്ക് പള്ളൂർ ശാഖയിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ടി സജിത്ത്, അക്കൗണ്ട് നമ്പർ 110207769090, IFSC code CNRB0001478. Google Pay K P. Ramya 9526499899.
Gramika news, Thalassery.